ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Chaithanya Chaithu കാർട്ടൂണിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കല്ലു, കണ്ണ,
ഹായ് ഹായ് ലൂണ, നീ എങ്ങനെ എത്തി ഇവിടെ?
ആ അതൊക്കെ ഞാൻ വഴിയെ പറയാം. നിങ്ങൾ എങ്ങനെയാ എവിടെ എത്തിയത്?
ഓ, അതൊക്കെ ഒരു വലിയ കഥയാ. ഇന്നും നാളെയും പറഞ്ഞാ തീരില്ല. ഇതൊക്കെ നിന്നോട് വിശദമായിട്ട് ഞാൻ പറയാം കേട്ടോ. ആരാ ഇത്? നമ്മളെ ഉപദ്രവിക്കാൻ വന്ന പുതിയ ആള് വല്ലതും ആണോ ചേച്ചി?
അല്ല കല്ലു, കണ്ണ, ആരാ ഇത്?
നിങ്ങൾ രണ്ടുപേരും പേരറിയാലോ ഈ ചേച്ചിക്ക്. ഈ ചേച്ചി ഏതാ? നിങ്ങൾ എന്താ ഈ ചേച്ചിനെ കുറിച്ച് ഞങ്ങളോടൊന്നും പറയാതിരുന്നേ? ഈ ചേച്ചി എങ്ങനെ ഇവിടെ എത്തി?
ആ അത് പിന്നെ ഞാൻ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് ഞാൻ എപ്പോ പ്രത്യക്ഷപ്പെടാൻ നോക്കിയാലും എനിക്ക് അവിടെയൊക്കെ എത്താനുള്ളൊരു കഴിവുണ്ട്. അങ്ങനെ ഞാൻ എത്തിയതാ. ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പോൾ ഞാൻ നിങ്ങൾക്കുള്ള ക്രിസ്മസ് ഗിഫ്റ്റുമായിട്ട് നിങ്ങളുടെ വീട്ടിലെത്തിയായിരുന്നു. പക്ഷേ നിങ്ങൾ അവിടെ ഇല്ലെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ അവിടെ നടന്ന കാര്യങ്ങളെല്ലാം അന്വേഷിച്ചു. പക്ഷെ ഒരു തുമ്പും കിട്ടിയൊന്നുമില്ല. രണ്ടു മൂന്ന് ദിവസം നിങ്ങളെക്കുറിച്ച് ഞാൻ തിരയാൻ തുടങ്ങിയിട്ട്. പിന്നെ ഞങ്ങളുടെ ലോകത്തുള്ള മാന്ത്രിക റാണിയോട് ചെന്ന് ചോദിച്ചപ്പോൾ റാണിയാ പറഞ്ഞത് ഇങ്ങനെ ഒരു ഗുലുമാലെന്ന് പറഞ്ഞ ഒരാളെ തടവിലാക്കിയിരിക്കുകയാണെന്ന്. പിന്നെ ഞാൻ ഒന്നും നോക്കാതെ ഇങ്ങോട്ട് പോന്നതാ നിങ്ങളെ രക്ഷിക്കാൻ.
കാത്തു മോളെ, ഇത് കല്ലുചേച്ചിയുടെ കൂട്ടുകാരിയാ ലൂണ. ഈ ലൂണ മരിച്ചിട്ട് ഇപ്പൊ ഒത്തിരി വർഷങ്ങളായി. അയ്യോ പ്രേതം! അയ്യോ അയ്യോ, ആരെങ്കിലും ഓടി വരണേ, രക്ഷിക്കണേ രക്ഷിക്കണേ, പ്രേതം! ചേച്ചിക്ക് ഇപ്പൊ പ്രേതങ്ങളുമായിട്ടൊക്കെയാണോ കൂട്ട്? നീ എന്തൊക്കെയായി പറയുന്നേ? നീ ഉദ്ദേശിക്കുന്ന പോലത്തെ ഒരു പ്രേതമല്ല ലൂണ. വേണ്ട, എനിക്കൊന്നും കേക്കണ്ട.
കാത്തു, ഞാനൊരു ചീത്ത പ്രേതായിരുന്നെങ്കിൽ എന്റെ ചേച്ചിയും ചേട്ടനും എന്നെ കണ്ട് പേടിക്കുകയല്ലേ ചെയ്യണ്ടേ? എന്നിട്ട് അവരെന്നെ കണ്ട് പേടിച്ചോ? അവർ സന്തോഷിച്ചതല്ലേ ഉള്ളൂ. കണ്ടോ അവരുടെ മുഖത്തൊരു പുഞ്ചിരി വിരിഞ്ഞത്. ഏതല്ല ഞാൻ, ഞാനിപ്പോഴേ ഒരു മാലാഹയാ. ഞാൻ നല്ല പ്രവൃത്തികൾ മാത്രം ചെയ്തിരുന്നു. എല്ലാവരും സഹായിച്ചത് കൊണ്ട് എനിക്ക് മാലാഹയായി മാറാൻ കഴിഞ്ഞു. ഞാനിപ്പോ ഒരു മാലാഹയാ.
ആണോ? ഞങ്ങളെ ഇവിടുന്ന് ഉറപ്പായിട്ടും രക്ഷിക്കോ? പിന്നെ അല്ലാണ്ട് പിന്നെ ലൂണ ആരാന്നാ വിചാരം? ആളിങ്ങനെ ഇരിക്കണമെന്ന് വിചാരിക്കണ്ട, ആളൊരു തകർപ്പൻ പുള്ളിയാ. ആ അതെ കാത്തു, ഞങ്ങളെ ഒരുപാട് പ്രതിസന്ധികളിൽ നിന്നും രക്ഷിച്ചിട്ടുള്ളവളാ ഈ ലൂണ. കല്ലു ചേച്ചിയുടെ ഏറ്റവും നല്ലൊരു കൂട്ടുകാരിയും കൂടിയാ ലൂണ.
എന്നിട്ട് ഇങ്ങനെ ഒരു കൂട്ടുകാരുണ്ടെന്ന് കല്ലു ചേച്ചിയും കണ്ണേട്ടനും ഇതുവരെയായിട്ട് ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ. ഏയ്, അതങ്ങനെ പറയേണ്ട ഒരു സാഹചര്യം വന്നില്ലല്ലോ, അതുകൊണ്ടാ പറയാതിരുന്നേ. അല്ലാതെ മനഃപൂർവ്വം പറയാഞ്ഞൊന്നുമല്ല. ഇനി നമ്മൾ ഒന്നും കൊണ്ടും പേടിക്കണ്ട. എന്തായാലും ലൂണ നമ്മളെ തിരിച്ചു കൊണ്ട് നമ്മുടെ വീട്ടിലെത്തിക്കും, അതെനിക്ക് എന്തായാലും ഉറപ്പാ.
നിങ്ങളെന്നെ അത്ര വലുതായിട്ട് പുകഴ്ത്തിയൊന്നും വേണ്ട. നിങ്ങളല്ലേ എൻ്റെ ജീവിതം രക്ഷിച്ചത്, എൻ്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തന്നത്. അപ്പോൾ നിങ്ങൾക്കൊരാവശ്യം വരുമ്പോൾ ഞാൻ നിങ്ങളെ സഹായിക്കണ്ടേ? അത്ര മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. അതെൻ്റെ കടമയായിട്ടാണ് ഞാൻ കാണുന്നത്. അല്ലാണ്ട് ഇത് വലിയ സഹായമോ അങ്ങനെ ഞാൻ വലിയ മനസ്സുള്ള ആളായിട്ടോ അങ്ങനെ ഒന്നുമല്ല. നിങ്ങൾ എൻ്റെ കൂട്ടുകാരല്ലേ, എൻ്റെ പ്രിയപ്പെട്ടവരല്ലേ. അപ്പോൾ നിങ്ങളെ രക്ഷിക്കേണ്ടത് എൻ്റെ ഒരു ഉത്തരവാദിത്വം കൂടിയാ. എന്നാൽ നമുക്ക് പോയാലോ?
ആ, അത് പിന്നെ ചോദിക്കാനുണ്ടോ, ക്രിസ്മസ് അല്ലേ, എങ്ങനെ വീട്ടിൽ പോവെന്ന് ഓർത്ത് ടെൻഷൻ അടിച്ച് ആകെ വട്ടായിരിക്കുമായിരുന്നു. അപ്പോഴാ ലൂണ നീ എത്തിയത്. ഒന്നോർത്താ നിന്റെ കാര്യം ഞങ്ങൾ മറന്നേ പോയി. അല്ലെങ്കിൽ പിന്നെ ഇതിനു മുമ്പേ ഞങ്ങൾ ഇവിടെ വിളിച്ചു വരുത്തുമായിരുന്നു.
ആ, അതിന് നിങ്ങളെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനിപ്പോൾ ഒത്തിരി നാളായില്ലേ നിങ്ങളെ കാണാൻ വന്നിട്ട്, അതുകൊണ്ടായിരിക്കും നിങ്ങൾ എന്നെ മറന്നുപോയത്. സാരമില്ല, ഇപ്പം എന്തായാലും ഞാൻ വന്നല്ലോ. നമുക്കെന്നാ വീട്ടിലോട്ട് പോയാലോ?
ആ, വീട്ടിൽ പോകാനായിട്ട് കൊതിച്ചിരിക്കുവായിരുന്നു. ആ അതെ, അച്ഛനമ്മനൊക്കെ കണ്ടിട്ട് ഒത്തിരി നാളായില്ലേ.
നിങ്ങളൊന്നും കൊണ്ട് ടെൻഷൻ അടിക്കണ്ട, വാ നമുക്ക് പോകാം. ഇപ്പം സന്തോഷായില്ലേ?
ഹായ്, വീട്ടിലെത്തി. എനിക്കിത് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. ലൂണ ചേച്ചി, ഒത്തിരി thank you.
ഏയ് thanks ഒന്നും വേണ്ട. നിങ്ങൾക്ക് ഞാനൊരു ഗിഫ്റ്റ് തരട്ടെ ഇനി?
ഇപ്പൊ നീ തന്ന ഗിഫ്റ്റിനേലും വലുതൊന്നും അല്ല ഞങ്ങക്ക് ഒരു ഗിഫ്റ്റും ഇനി.
എന്നാലും ഞാൻ നിങ്ങൾക്ക് ഗിഫ്റ്റ് തരാനല്ലേ വന്നത്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി എൻ്റെ ഒരു കുഞ്ഞു സമ്മാനം.
Thank you, thank you Luna. Thanks Luna.
എന്നാ ഞാൻ പോട്ടെ. ഞാനേ വന്നിട്ട് ഒത്തിരി നേരായി. എനിക്ക് ഞങ്ങളുടെ ലോകത്തേക്ക് തിരിച്ചു പോകാനുള്ള സമയമായി.
Tata. ഇനി നമ്മൾ എന്നാ കാണുന്നേ?
വളരെ വൈകാതെ ഒരു ദിവസം ഞാൻ വരാം കേട്ടോ.
ശരി ചേച്ചി, thank you. Tata, bye bye. അമ്മ, അച്ഛാ.
മക്കളെ, നിങ്ങൾ വന്നോ? നിങ്ങൾ എവിടെയായിരുന്നു ഇത്രയും കാലം?
അച്ഛാ, അത് ഞങ്ങൾ ഒരാൾ തട്ടിക്കൊണ്ട് പോയതാണ് അച്ഛാ.
എന്നിട്ട് ഞങ്ങൾ അന്വേഷിച്ചിട്ട് ഒരു വിവരം കിട്ടിയില്ലല്ലോ മക്കളെ ഇതുവരെയായിട്ടും.
ആ അച്ഛാ, ഇത് സാധാരണപ്പെട്ട ഒരാളല്ല തട്ടിക്കൊണ്ടുപോയേ, അതാ ഒരു വിവരം കിട്ടാതിരുന്നത്.
പിന്നെ ആരാ നിങ്ങളെ തട്ടിക്കൊണ്ടു പോയത്?
അതൊരു ഏലിയൻ ആയിരുന്നു അച്ഛാ.
ഏ, ഏലിയനോ?
അച്ഛാ, അമ്മ എവിടെ?
അമ്മ ഇവിടെ ഉണ്ട്. എന്തായാലും നിങ്ങൾ വന്നല്ലോ. അച്ഛൻ ഇപ്പോഴാ ഒരു സമാധാനായത്. അച്ഛന് ചക്കര മക്കളും ഉമ്മ.
മക്കളെ, എവിടെയായിരുന്നു അമ്മയുടെ മക്കള്?
അമ്മ, അത് ഞങ്ങളെ എലിയും പിടിച്ചോണ്ട് പോയതാ.
ആ എന്തായാലും ഞങ്ങളുടെ മക്കൾ വന്നല്ലോ, ഞങ്ങൾക്ക് അത് മതി.
കിച്ചേട്ടനെവിടെ?
കിച്ചു പുറത്ത് കടയിൽ പോയതാ മക്കളെ.
അമ്മേ, ക്രിസ്മസ് ആയിട്ട് എന്താ പരിപാടി?
ഇനി മക്കള് വന്നില്ലേ, ഇനി എന്താന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് സെറ്റ് ചെയ്തോ.
ആ അത് ശരിയാ, ഡെക്കറേഷൻ ഐറ്റംസും സാധനവും എല്ലാം അച്ഛൻ വാങ്ങിച്ചുകൊണ്ട് വരാം.
അച്ഛാ, ഞങ്ങളും വരട്ടെ?
ആ എന്നാ എല്ലാവരും കൂടി റെഡിയാവും, നമുക്ക് എല്ലാവർക്കും കൂടി പോയിട്ട് വരാം.
ആ ഓക്കേ അച്ഛാ.
എന്നേട്ടാ എന്തായാലും നമ്മുടെ മക്കള് വന്നില്ലേ?
ആ വന്നു. ഇപ്പോഴാ എനിക്കൊരു സമാധാനമായത്. എൻ്റെ സന്തോഷത്തിന്റെ അളവ് എത്രയാണെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല.
അവസ്ഥ അങ്ങനെയൊക്കെ തന്നെയാ. ഇത്രയും ദിവസം നമ്മളിവിടെ എങ്ങനെ കഴിഞ്ഞെന്ന് നമുക്ക് മാത്രമല്ലേ അറിയുള്ളൂ.
പോട്ടടി പെണ്ണെ, എന്തായാലും അവർ വന്നില്ലേ, ഇനി നമുക്ക് സമാധാനമായിട്ട് ഈ ക്രിസ്മസ് അടിച്ചു പൊളിക്കാം.
ആ അത് ശരിയാ. കിച്ചും കൂടി വന്നു കഴിഞ്ഞാല് ഒരു സമാധാനാവുള്ളൂ. കിച്ചു വരേണ്ട സമയമായല്ലോ. ആ വന്നപ്പോഴേ പരിപാടി തുടങ്ങി തോന്നുന്നു. എന്തോ തട്ടുമുട്ടൊക്കെ കേൾക്കണുണ്ടല്ലോ.
അവരെന്താന്ന് വെച്ചൊക്കെ ചെയ്യട്ടെ, ഇനി അവരെ ഒന്നും പറഞ്ഞ് സങ്കടപ്പെടുത്താനോ വിഷമപ്പെടുത്താനോ ശ്രമിക്കണ്ട കേട്ടോ. എത്രയോ ദിവസം കഴിഞ്ഞിട്ടാ മക്കൾ വീട്ടിലോട്ട് വന്നത്. അപ്പൊ ഇനി അവരെ സന്തോഷിപ്പിക്കാൻ മാത്രമാണ് നമ്മൾ നോക്കേണ്ടത്.
ഏയ് ഞാനായിട്ടൊന്നും പറയണില്ലായിരുന്നു ഏട്ടാ. അരുണേട്ടാ, ക്രിസ്മസ് ആയിട്ട് എനിക്ക് എന്ത് ഗിഫ്റ്റാ തരുന്നേ?
ആ തുടങ്ങി. ഇതാണ് ഈ പെണ്ണുങ്ങളെ സ്നേഹിക്കരുതെന്ന് പറയുന്നത്. സ്നേഹിച്ചു കഴിഞ്ഞാൽ അടുത്ത ചോദിക്കണത് എന്തെങ്കിലും ഗിഫ്റ്റോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഉം. നോക്കട്ടെ, മേടിച്ചു തരാം എന്തെങ്കിലും.
ഓ അത്ര വലിയ ഡിമാൻഡ് ആണെങ്കിൽ വേണ്ട എനിക്ക്.
എന്റെ പൊന്നു ഭാര്യ പിണങ്ങല്ലേ, ഞാൻ വെറുതെ പറഞ്ഞതാടി.
ആ അതൊക്കെ എനിക്കറിയാം. മക്കൾ വന്നു കഴിയുമ്പോൾ പിന്നെയും പിന്നെയും ഞാൻ ഔട്ടായിക്കൊണ്ടിരിക്കുമെന്ന്. ഉം ആയിക്കോട്ടെ.
ആ മതി മതി, ഡയലോഗ് അടിച്ച് പോയി ഒരുങ്ങിട്ട് വാ.
ഓ എനിക്ക് ഒരുങ്ങാനൊന്നുമില്ല, പുറത്തോട്ട് പോകാനല്ലേ, ഇതൊക്കെ തന്നെ ധാരാളം.
എന്നാ നീ പോയി അവർ റെഡി ആയിട്ട് നോക്കിയിട്ട് വാ. അപ്പോഴത്തേക്കും ഞാനും ഡ്രസ്സ് മാറിയിട്ട് വരാം.
ആ ശരി അരുണേട്ടാ.
ഹലോ കൂട്ടുകാരെ, സുഖല്ലേ? ഇന്നത്തെ എപ്പിസോഡ് അപ്പം ഇത്ര ഉള്ളൂ കേട്ടോ. നിങ്ങളുടെ ക്രിസ്മസ് ഒക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? കമന്റ് ചെയ്തേക്കിട്ടോ.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. നാളെ ക്രിസ്മസ് സെലിബ്രേഷൻ വീഡിയോ ആയിട്ട് വരാട്ടോ. അപ്പം നാളെ കാണാം. ടാറ്റാ, ബബാ, ലവ് you, ഉമ്മാ.